ജോർജിയൻ പ്രതിനിധി ലോക കേരള സഭയിൽ പറഞ്ഞത് കേട്ടോ? എന്താണ് അവരെ വിളിക്കാത്തത്? കേരളത്തിന്റെ ഭരണകർത്താക്കൾക്ക് സംഭവിച്ചതെന്ത്? കഷ്ടം തന്നെ. കേരളത്തെ മാറ്റിമറിക്കാൻ ആരംഭിച്ച ലോക കേരള സഭയിൽ വിദ്യാർത്ഥി പ്രാതിനിധ്യമില്ലാത്തത് ചോദ്യം ചെയ്ത് ജോർജിയൻ പ്രതിനിധി. ജോർജിയയിൽ മലയാളികളായിട്ടുള്ളത് ആകെ 8500 പേരാണ്. ഇതിൽ 8000 പേരും വിദ്യാർത്ഥികളാണ്. 500 പേർ മാത്രമാണ് ജോലി ചെയ്യുന്നവർ. അതിലൊരാളാണ് ഞാൻ. എന്തുകൊണ്ടാണ് ജോർജിയയിൽ നിന്നും വിദ്യാർത്ഥി പ്രതിനിധികളെ ഉൾപ്പെടുത്താത്തതെന്ന പ്രസക്തമായ ചോദ്യം ലോക കേരള സഭ നടന്ന ശങ്കരൻ തമ്പി ലോഞ്ചിൽ മുഴങ്ങിക്കേട്ടു. നിശബ്ദരായ കേരള മന്ത്രിമാരും ലോക കേരള സഭ നടത്തിപ്പുകാരും മുഖ്യമന്ത്രിയും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ചിന്തയിൽ എത്താത്തതെന്ന് ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമുണ്ടാകില്ല. ജോർജിയയിൽ നിന്നും പ്രതിനിധിയായി വന്ന യുവതിയുടെ വാക്കുകൾ കേരള സർക്കാരിന്റെ ദീർഘവീക്ഷണമില്ലായ്മയുടെ ഉദാഹരണമായി നിയമസഭയുടെ അകത്തളങ്ങളിൽ അടുത്ത ലോക കേരള സഭാ സമ്മേളനം വരെ നിലനിൽക്കും. ഇന്ത്യയിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ വിദേശ പഠനത്തിനായി പോയ ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട്. അവരുടെ പ്രാതിനിധ്യം എന്നത് ഭാവിയാണ്. കേരളത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നവരെ ഒഴിവാക്കി എന്ത് വികസന പ്ലാനാണ് നിർമ്മിക്കുന്നതെന്നും അവർ ചോദിക്കുന്നതിൽ തെറ്റു പറയാനാകില്ല. വെറും സമ്മേളനത്തിനപ്പുറം വിലയില്ലാത്തതായി മാറിയ ലോക കേരള സഭയിൽ ജോർജിയയിൽ നിന്നും എത്തിയ പ്രതിനിധിയെ പോലെ ചുരുക്കം ചിലർ മാത്രമാണ് കേരളത്തിന്റെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തുന്ന ചർച്ചകൾ നടത്തിയത്. മറ്റു ചർച്ചക്കാരെല്ലാം കാരണഭൂതനായ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കാനും പ്രശംസിക്കാനും സമയം കണ്ടെത്തിയതല്ലാതെ കേരളത്തെ അപ്പാടെ മറന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ലോക കേരള സഭയുടെ ഭാഗമായി നിയമസഭയിൽ പ്രവർത്തിക്കാൻ സാധിച്ച പാർട്ടി പ്രവർത്തകർ പറയുന്നത് SFIയുടെ ബ്രാഞ്ച് സമ്മേളനം ഇതിനേക്കാൾ മെച്ചമെന്നാണ്. ചർച്ചകളും പ്രവർത്തനങ്ങളും വിലയിരുത്തിയ ശേഷമാണ് ഇത്തരം കമന്റ് പാർട്ടി അണികൾ പറയുന്നതെന്ന് ഓർക്കണം. NRI എന്നാൽ നോൺ റെസിഡൻസ് ഇൻ ഇന്ത്യ എന്നാണ് അർത്ഥം. പക്ഷേ ഇപ്പോഴത് നോ റിട്ടേൺ ഇന്ത്യ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫിലേക്ക് ജോലിക്കായി പോകുന്നവരല്ലാതെ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നവരാരും തിരിച്ചു വരുന്നില്ല എന്നതാണ് സത്യം. ഗൾഫിൽ ജോലിക്കായി പോകുന്നവരിൽ 98% തിരികെ എത്തുന്നുണ്ട്. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ പോകുന്നവർ അവിടെ തന്നെ ശിഷ്ടകാലം ജീവിക്കാൻ തീരുമാനിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നതെന്നും ചർച്ചയിൽ പങ്കെടുത്ത ചില പ്രതിനിധികൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മെച്ചപ്പെട്ട ജീവിത നിലവാരവും നല്ല ജോലിയും സമാധാനമായ സാമൂഹിക അന്തരീക്ഷവും കൊടുക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഒന്നാം ലോക കേരള സഭയിൽ ചർച്ച ചെയ്ത് നടപ്പാക്കാൻ തീരുമാനിച്ച ഒരു പദ്ധതിയും ഇന്നും തുടങ്ങാനായിട്ടില്ല. അതിന്റെ ഫോളോ അപ്പ് ചർച്ചകൾ പോലും പിന്നീട് നടന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഒന്നാം ലോക കേരള സഭയിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ച മെഡിക്കൽ ടൂറിസം എന്തുകൊണ്ടാണ് ഇതുവരെ നടപ്പാക്കാൻ കഴിയാതെ പോയത്? അതിന്റെ ഫോളോ അപ്പ് ചർച്ചകൾക്ക് പോലും പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കേരളത്തിന്റെ മെഡിക്കൽ സംവിധാനം വളരെ മികച്ചതാണെന്ന് ലോകം തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. വിദേശ മലയാളികൾക്ക് അവിടുത്തെ ചികിത്സ താങ്ങാനാവുന്നതല്ല. മാത്രമല്ല, അവിടുത്തെ ഡോക്ടർമാരുടെ കൺസൾട്ടേഷന് മാസങ്ങൾ കാത്തിരിക്കണം.
കേരളത്തിൽ അങ്ങനെയൊരു സാഹചര്യമില്ല. സർക്കാർ സ്വകാര്യ ഡോക്ടർമാർ നിരവധിയുണ്ട്. വിദേശ മലയാളികൾക്ക് 6 മാസം അവിടെയും 6 മാസം ചികിത്സയ്ക്കായി ഇവിടെയും വരാനുള്ള സംവിധാനത്തെക്കുറിച്ചായിരുന്നു ഒന്നാം ലോക കേരള സഭയിൽ ഗൗരവമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചത്. എന്നാൽ അതിനെക്കുറിച്ച് പിന്നീട് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന പരാതിയാണ് ഉയർന്നു കേൾക്കുക. മെഡിക്കൽ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെ പരിഗണിക്കാതെ മുന്നോട്ടു പോകാനാവില്ല. ചില മേഖലകൾ മാത്രം കേരളം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ സാമ്പത്തികമായി വലിയ നേട്ടവും വളർച്ചയും കൈവരിക്കാനാകും. എന്നാൽ അത്തരം മേഖലകൾ ശ്രദ്ധിക്കാതെയാണ് ലോക കേരള സഭ നടക്കുന്നത്. ഇതൊരു ചടങ്ങായി മാത്രം ഒതുങ്ങുന്നുണ്ടെന്ന പരാതിയും പ്രതിനിധികൾ പങ്കുവച്ചിട്ടുണ്ട്.